ഇന്നത്തെ കാഴ്ചകളിലേക്ക് എൻ്റെ എല്ലാ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ചരിത്ര പ്രാധാന്യമേറിയതും അതുപോലെ തന്നെ പ്രകൃതി മനോഹരമായ എൻ്റെ സ്വന്തം നാട് payyannur ഇലെ ചില കാഴ്ചകളാണ് കേട്ടോ. അവധിക്കാലം ചെറുതോ വലുതോ എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് തൊട്ടടുത്തുള്ള ദൈവങ്ങളുടെയൊക്കെ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ തറവാടുകളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമുക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോകുന്നതിനൊരു രണ്ട് ദിവസം മുന്നേ നമ്മുടെ തറവാട് ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ payyannur ഇലെ ഫേമസ് ആയിട്ടുള്ള നമ്മൾ എപ്പോഴും പോകുന്ന അമ്പലങ്ങളിലൊക്കെ പോകാൻ വേണ്ടി പോകുകയാണേ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ kannur ജില്ലയിൽ payyannur ആണ് കേട്ടോ ഞങ്ങളുടെ നാട് എന്ന് പറയുന്നത്. ഈ ഒരു നാട്ടുവഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാലം പിന്നോട്ട് സഞ്ചരിക്കുന്ന പോലെയാണ് കേട്ടോ തോന്നിയത്. ഒരു മാറ്റവും ഇല്ല ഈ സ്ഥലങ്ങളിലൊക്കെ. ബാക്കി ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നല്ല ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതുപോലുള്ള കാഴ്ചകളും ഈ നാട്ടുവഴികളൊക്കെ ഇതുപോലെ പിന്തുടരുന്നതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ തോന്നിയത്. ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ വഴികളിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് കടന്നു വരുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ പോകുന്നത് എടാട്ട് പടിഞ്ഞാറത്തുള്ള കേളംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇത് ഏട്ടൻ്റെ തറവാട് ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെയൊക്കെ കയറി ഇവിടെ നമ്മൾ വെളിച്ചെണ്ണയും ചന്ദനത്തിരിയും ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ എല്ലാ വർഷം വന്നാലും. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ദൂരെ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയായിരുന്നു. ഒരുപാട് മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ ഒരു പറമ്പിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. ഇവിടെ ഒരു വലിയ കാഞ്ഞിരത്തിൻ്റെ മരമാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് ചുറ്റിലും മരങ്ങളും ചെടികളൊക്കെ ആയിട്ട് നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ നമ്മളവിടെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് തൊഴുത് പ്രാർത്ഥിക്കാം. ഞങ്ങൾ എത്തുന്ന സമയത്ത് ക്ഷേത്രം അടച്ചിട്ടാണ് കേട്ടോ ഉണ്ടായത്. നമുക്ക് ഇതുപോലെ ഗേറ്റൊക്കെ തുറന്ന് അകത്ത് കയറിയിട്ട് നമ്മുടെ കയ്യിലുള്ള പ്രാർത്ഥനാ വസ്തുക്കളൊക്കെ അവിടെ സമർപ്പിക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനൊക്കെ പറ്റൂ കേട്ടോ. എല്ലാ വർഷവും theyyam ഉണ്ടാകുന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഈ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട് വിട്ട് താമസിക്കുമ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് ഇതുപോലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് മനസ്സിന് നല്ല സന്തോഷം തരുന്ന കാര്യമാണ്. നമ്മളെല്ലാ വർഷവും നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് വരുന്ന സമയത്തൊക്കെ ഇതുപോലെ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകാനും അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളുടെ ഒക്കെ വീടുകളിൽ പോയി അവരെയൊക്കെ ഒന്ന് കാണാനൊക്കെ സമയം കണ്ടുപിടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നാട്ടിലുണ്ടാവും നാട്ടിലില്ലാത്ത ആ സമയമില്ലേ, ആ സമയത്തൊക്കെ ഈ ഒരു ഓർമ്മകളൊക്കെയാണ് നമ്മുടെ മനസ്സിലുണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ആ ഒരു സ്നേഹവും പൈതൃകവും അതൊക്കെ വിട്ടുകളയാതിരിക്കാൻ ഈ ഒരു യാത്രയൊക്കെ നമ്മളെ സഹായിക്കൂട്ടാ. അങ്ങനെ ഇതാണ് ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഇതാ തറവാടിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നത് അതൊക്കെ. അങ്ങനെ മുമ്പ് ഇതാ ഇവിടെ ആയിരുന്നു, ഇപ്പം ആ പുതിയ ബിൽഡിങ്ങിലോട്ട് മാറ്റിയതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഓരോ വർഷവും നമ്മൾ വരുമ്പോൾ ഓരോ മാറ്റങ്ങളാണ് കേട്ടോ ഇവിടെയൊക്കെ ഉണ്ടാവാറുന്നുള്ളത്. അതും നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ അല്ലേ.
അങ്ങനെ നാട്ടിൻ്റേതായ നിർമ്മാണ ശൈലിയും അതൊക്കെ കണ്ട് നമ്മൾ എന്താ പറയുക, ദൈവത്തിൻ്റെ ഒക്കെ ഒരു ഒരു അനുഗ്രഹവും അതുപോലെ തന്നെ ഇതാ പ്രകൃതിയും ദൈവവും ഒക്കെ ഒരുമിക്കുന്ന ഒരു സംഭവമില്ലേ, അതൊക്കെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് payyannur പെരുമാളിൻ്റെ മുന്നിലേക്കാണ് കേട്ടോ. payyannur പെരുമാൾ, payyannur സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഫേമസ് ആയിട്ടുള്ള വലിയൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് payyannur ഉള്ളത്. അവിടെ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ ഇതാ ഇതുപോലെ ഒരുപാട് മത്സ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചു കാലം മുന്നേ വരെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നേ, ഇപ്പം അതില്ലാന്നാ തോന്നുന്നത് കേട്ടോ. അങ്ങനെ മത്സ്യങ്ങളൊക്കെ കുറച്ച് സമയം കണ്ട് നമ്മൾ കാല് കഴുകാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റെപ്പിൻ്റെ അടുത്തോട്ട് ഒരുപാട് മത്സ്യങ്ങൾ വരാറുണ്ട്. ഇവിടെ സോപ്പ് ഉപയോഗിച്ച് കുളിക്കാനോ അലക്കാനോ അതുപോലെ തന്നെ മത്സ്യത്തിനെ പിടിക്കാനോ ഒന്നും പാടില്ല. വലിയൊരു കുളമാണ് കേട്ടോ payyannur അമ്പലത്തിലെത്തത്. അങ്ങനെ payyannur സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകൾ കൂടി ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇവിടെ ക്ഷേത്രക്കുളത്തിൻ്റെ അടുത്ത് തന്നെ നാഗത്തിൻ്റെയും അതുപോലെ തന്നെ കുറച്ച് ഉപദേവന്മാരുടെയൊക്കെ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നേരെ പോയിട്ടാണ് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നാഗദേവന്മാരെയൊക്കെ പ്രാർത്ഥിച്ച് ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്നില്ലേ, അങ്ങ് അവിടെയാണ് കേട്ടോ അമ്പലമുള്ളത് സുബ്രഹ്മണ്യ സ്വാമിയുടെ. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇന്ന് ഈ അമ്പലത്തിൽ ഞങ്ങൾ എത്തിപ്പെട്ടത്. അപ്പോൾ അന്ന് തന്നെ വളരെ എന്താ പറയുക, വളരെ ഭാഗ്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ മഹാഭാഗ്യം. അതായത് നമ്മുടെ അമ്പലത്തിലെത്തിയപ്പോഴുണ്ടല്ലോ ഷഷ്ടിയായിരുന്നു അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അപ്പം നമ്മുടെ payyannur പെരുമാളിൻ്റെ വിഗ്രഹം അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ മൂന്ന് തവണ പ്രദക്ഷിണം വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭഗവാന്റെ പിന്നാലെ ഞങ്ങൾക്ക് മൂന്ന് തവണ അമ്പലം മൊത്തം പ്രദക്ഷിണം വെക്കാനുള്ള ഭാഗ്യമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു അപൂർവ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. കാരണം നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ നാട്ടിൽ വരാറുള്ളൂ. അപ്പം നാട്ടിൽ വന്നിട്ട് അമ്പലത്തിൽ വരുമ്പോൾ ഇതുപോലുള്ള അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ് കേട്ടോ. payyannur അമ്പലം നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, വളരെ ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്. ഇവിടുത്തെ ആരാധന മഹോത്സവമൊക്കെ വളരെ പേര് കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ payyannur പവിത്ര മോതിരമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? ഇതൊക്കെ ഊട്ടുപുരയും അതുപോലെയുള്ള ഇതിനു അനുബന്ധ കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചുറ്റിലും നിലവിളക്കൊക്കെ തൂക്കി ഒക്കെ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. അങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ഇപ്പം അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കയറിയിട്ട് തൊഴാനുള്ള അവസരം കിട്ടുവേ. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ അകത്തൊക്കെ കയറി തൊഴുത് ഞാൻ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
payyannur പെരുമാളിൻ്റെ പ്രതിഷ്ഠ എങ്ങനെയാണോ അതുപോലെയുള്ള ഫോട്ടോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇതാ ഈ തൂണിൻ്റെ മുകളിൽ കാണുന്നില്ലേ, ഈ ഒരു രൂപത്തിലാണ് ഇവിടെ payyannur അമ്പലത്തിൽ സുബ്രഹ്മണ്യ സ്വാമി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടല്ലോ എല്ലാ മാസവും സംക്രമത്തിൻ്റെ അന്ന് നമ്മൾ കുടുംബത്തോടെ ഈ അമ്പലത്തിൽ വന്നിട്ട് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. ഭയങ്കര ആഘോഷമാണ് എല്ലാ മാസവും സംക്രമത്തിന് ഈ അമ്പലത്തിൽ ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ ഭൂതത്താന്മാരുടെയും ഉപദേവന്മാരുടെയും ഗണപതിയും ധർമ്മശാസ്താവും ഒക്കെ ഈ അമ്പലത്തിലുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ പ്രതിഷ്ഠയും ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിൽ. ശരിക്കും നമുക്ക് കാണേണ്ട ഒരു അമ്പലം തന്നെയാണ്. തുലാഭാരവും മറ്റു വഴിപാടുകളും എല്ലാം ഉണ്ട്.
രൂപ.
അങ്ങനെ അടുത്തതായിട്ട് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കൊട്ടണച്ചേരി ക്ഷേത്രത്തിലാണ് കേട്ടോ.
അതെ, ജീവിതത്തിൽ എന്തിനെല്ലാമോ വേണ്ടി പാഴ്ചെലവായി പോകുന്ന നിസ്സാരമായ നൂറ് രൂപ മാത്രമാണ് ഈ സമ്മാന കൂപ്പണിന്റെ വില.
അപ്പോൾ ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായി നാട്ടിലൊരു കല്യാണമൊക്കെ കൂടിയിട്ട് നമ്മൾ വരുന്ന സമയത്തൊന്നും അങ്ങനെ ആരുടെയും കല്യാണമൊന്നും ഉണ്ടാവാറില്ല.
ഒന്നാം സമ്മാനമോ ആറ് വരെയുള്ള ഏതെങ്കിലും ഒരു സമ്മാനത്തിനുള്ള സാധ്യത ഉറപ്പാക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇങ്ങനൊരു സാഹചര്യത്തിൽ വന്നതാണ്. അച്ഛനും അനിയനൊക്കെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലായി. ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോകുന്നതിനിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ഈ യാത്രക്കൊക്കെ ഇറങ്ങിയതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു കല്യാണം കൂടി ക്ഷണിച്ച് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു കല്യാണത്തിന്. അപ്പോൾ ആ കല്യാണം ഉണ്ടായിരുന്നത് വെള്ളൂർ കൊട്ടണച്ചേരി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ നിന്നാണ്. അപ്പോൾ കല്യാണമൊക്കെ കൂടി കൊട്ടണച്ചേരി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ നമ്മളെപ്പോഴും പോകാറുള്ളതായിരുന്നു. അങ്ങനെ തിരിച്ചു വരുന്ന വഴി ഇത് ഏട്ടൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള പരവന്തട്ട ശ്രീ ഉദയപുരം ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കൊത്തുപണികളും നിർമ്മിതിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളും അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തെയ്യങ്ങളും അതുപോലെ തന്നെ അമ്പലങ്ങളും ഒക്കെയുള്ള കാവുകളും അറകളും ഒക്കെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് കോറം മുച്ചിലോട്ട് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളെ.
ഇതൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉള്ളതാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്ന നമ്മുടെ ചുറ്റുമുള്ള ക്ഷേത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമല്ലേ, ഒരു നാടിൻ്റെ പൈതൃകം, അതുപോലെ തന്നെ ആൾക്കാരുടെയൊക്കെ ഒരു കൂട്ടായ്മ, ഇതിൻ്റെയൊക്കെ ഒരു സ്മാരകങ്ങളാണ് നാട്ടിലെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളും അമ്പലങ്ങളൊക്കെ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് ഒരിക്കലും മറക്കൂല. അതുപോലെ തന്നെ നാട്ടിൽ തന്നെയുള്ള മുമ്പ് മുമ്പ് നമ്മൾ നാട്ടിൽ തന്നെയുള്ള സമയത്താണെങ്കിൽ ഈ ഓരോ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളും ഒന്നും മിസ്സാക്കാതെ പോയിട്ട് നമ്മൾ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലമായിരുന്നു കേട്ടോ എൻ്റെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഓർമ്മകളിലേക്ക് വീണ്ടും ചേക്കേറാൻ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.